അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഏറ്റവും സ്നേഹനിധികളായ എൻ്റെ പ്രേക്ഷകരെ, സഹോദര സഹോദരിമാരെ, എൻ്റെ ശബ്ദം വീക്ഷിക്കുന്ന വാത്സല്യ നിധികളായ എൻ്റെ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, കഴിഞ്ഞ ക്ലാസ്സിൽ നാം ചർച്ച ചെയ്ത ഒന്നാണ് ബിദ്അത്തിൽ നിന്ന് രക്ഷപ്പെടാനുള്ള പ്രാർത്ഥനയും അതുമായി ബന്ധപ്പെട്ട അഅ്മാലുകളും. എന്നാൽ ഇന്ന് നമ്മുടെ ജീവിതത്തിൽ ഒരിക്കലും ഉപേക്ഷിക്കാൻ പാടില്ലാത്ത, നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ എപ്പോഴും പ്രാർത്ഥിക്കേണ്ട പരിശുദ്ധമായ ഖുർആനിലൂടെയുള്ള ഒരു ദുആയാണ് ഇന്ന് ചർച്ച ചെയ്യുന്നത്. അതും തന്നെ നമ്മുടെ ഈ ബിദ്അത്തിൽ നിന്നും കുഫറിൽ നിന്നും അതുപോലത്തെ മറ്റ് ചീത്തയായ വിചാര വികാരങ്ങളിൽ നിന്ന് നമ്മുടെ ശരീരത്തെ സംരക്ഷണം നൽകുകയും നാളെ സ്വർഗത്തിന് അവകാശിയാകുകയും ചെയ്യും എന്നുള്ളതാണ്. സുഹൃത്തുക്കളെ, ഇന്ന് ആത്മീയ ചൂഷണം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. കാരണം അറിവില്ലാത്ത ആളുകൾ, വിവരമില്ലാത്ത ആളുകളെ പിടിച്ചുകൊണ്ട് അവരുടെ സമ്പാദ്യത്തിന് വേണ്ടി, അവരുടെ കാര്യലാഭത്തിന് വേണ്ടി ദീനിനെ ഉപയോഗപ്പെടുത്തുകയും അതിലൂടെ അവരുടെ കാര്യം നേടുകയും ചെയ്യുന്നു എന്നുള്ളതാണ്. എന്നാൽ കള്ളനെ സംബന്ധിച്ചിടത്തോളം നിലാവ് തടസ്സവും പ്രയാസവും, ഇരുള് അഥവാ ഇരുട്ട് അവന് അനുഗ്രഹവും അനുകൂലമായി മാറുമെന്നുള്ളതാണ്. അതുപോലെ ഒരു നല്ല വ്യക്തിക്ക് പ്രകാശം അനുഗ്രഹവും ഇരുട്ട് പ്രയാസവുമായിരിക്കും. അങ്ങനെയാണല്ലോ. അപ്പോൾ വിവരമില്ലാത്ത അറിവില്ലാത്ത ആളുകളെ സംബന്ധിച്ച് ഈ ആത്മീയമായ വിഷയങ്ങൾ പറയുമ്പോൾ അവിടെ ഇത്രമാത്രം ആളുകളെ കിട്ടാനും ഇത്രമാത്രം ആളുകൾ അതിന് സപ്പോർട്ട് നൽകാനും വേണ്ടുന്ന കാര്യങ്ങളൊക്കെ ചെയ്യാനും സന്നദ്ധത പ്രകടിപ്പിക്കുന്നത് എന്തുകൊണ്ടാണ് എന്നാണ്. ഒരു മനുഷ്യനെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ലോകത്തേക്ക് നിയുക്തമാക്കിയത് തന്നെ അവനുമായുള്ള ഒരു ഉടമ്പടി. എങ്ങനെ അള്ളാഹ് ചോദിച്ചു, അലസ്തു ബി റബ്ബിക്കും, ഞാൻ നിങ്ങളുടെ റബ്ബല്ലേ? അവിടുന്ന് ഒറ്റ സ്വരത്തിൽ മനുഷ്യ വിഭാഗം പറഞ്ഞു, അതെ, നീ ഞങ്ങളുടെ റബ്ബാണ്. എന്നാൽ ആ റബ്ബിനെ കണ്ടെത്താനുള്ള ഒരു തീവ്ര പരിശ്രമത്തിലാണ് ഒരു മനുഷ്യൻ ഈ ലോകത്ത് രംഗപ്രവേശനം ചെയ്യുന്നത്.
പ്രകാശം കണ്ട പാറ്റകളെ പോലെ, അതുപോലെ തന്നെ ദാഹിക്കുന്നവൻ വെള്ളത്തിന് നെട്ടോട്ടം ഓടുന്നത് പോലെ ഒരു മനുഷ്യൻ അവൻ്റെ റബ്ബിനെ കണ്ടെത്താനുള്ള തീവ്രമായ പരിശ്രമത്തിലാണ്. അതുകൊണ്ട് തന്നെ യാഥാർത്ഥ്യം, സത്യങ്ങൾ കണ്ടെത്താത്ത കാലത്തോളം അവന് എവിടെയാണോ ചെന്നെത്താൻ കഴിഞ്ഞത് അവിടെ തീർച്ചയായും അവൻ ചെന്നെത്തുക തന്നെ ചെയ്യുമെന്നുള്ളതാണ്. അപ്പൊ അറിവും വിവരവുമില്ലാത്തവര് ഇന്ന് പല നിലക്കുള്ള ചൂഷണത്തിനും വിധേയമായി കൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് തന്നെ അതിൽ നിന്നൊക്കെ വിമുക്തമാകാൻ വേണ്ടി ഒരു പ്രത്യേകമായ പ്രാർത്ഥന ഖുർആനിലൂടെ നമ്മൾക്ക് പഠിപ്പിച്ചിരുന്ന ദുആ നമ്മൾ പതിവാക്കുക, നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ പകർത്തുക. അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരുപാട് ദുആകൾ നമ്മൾക്ക് ഖുർആനിലൂടെ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. പക്ഷെ ചില പ്രാർത്ഥനകൾക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല ഉത്തരം നൽകും, ചില പ്രാർത്ഥനകൾക്ക് അല്ലാഹു തആല ഉത്തരം നൽകുകയില്ല. അങ്ങനെ ചില പ്രാർത്ഥനയുണ്ട്, നമുക്ക് നോക്കാം. റബ്ബന, റബ്ബ് ആരാണ്? നമ്മൾ പ്രയാസപ്പെട്ട് ബുദ്ധിമുട്ടായി നമ്മുടെ റബ്ബേ എന്ന് നമ്മളൊരൊറ്റ വിളി വിളിക്കുകയാണെങ്കിൽ തീർച്ചയായും റബ്ബ് നമ്മുടെ കാര്യങ്ങൾ, നമ്മൾ എന്തിനാണോ അകപ്പെട്ടത് അതിൽ നിന്ന് സംരക്ഷണവും അതിൽ നിന്ന് സുരക്ഷിതത്വവും നൽകും എന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു പ്രാർത്ഥന ഞാൻ ദീർഘിപ്പിച്ച് കൊണ്ടുപോകുന്നില്ല. ഒരുപാട് സ്ഥലങ്ങളിൽ റബ്ബിനെ സംബന്ധിച്ച് 111ഓളം സ്ഥലങ്ങളിൽ ഖുർആനിൽ അതിനെ സംബന്ധിച്ച് പ്രതിപാദിച്ചത് കാണാം, റബ്ബ് എന്നുള്ളത്. അതിലേറെയും കാണാം. പക്ഷെ റബ്ബ് ആരാണ്? പോറ്റി വളർത്തുന്നവൻ. ആദ്യം റബ്ബിനെ സംബന്ധിച്ച് നന്നായി നമ്മളൊന്നറിയണം. റബ്ബുൽ ആലമീനാണ്, ഈ ആലമിൻ്റെ റബ്ബ്. അള്ളാഹ് ഒഴിച്ച് ബാക്കിയുള്ളത് മുഴുവനും ലോകമാണ്. അതിനെ സൃഷ്ടിച്ച് പരിപാലിക്കുന്ന റബ്ബ്, നമ്മളെ സൃഷ്ടിച്ച് പരിപാലിക്കുന്ന റബ്ബ്. സുഹൃത്തുക്കളെ, നാം പറയും അത് എൻ്റെതാണ്, ഇത് എൻ്റെതാണ്, ആ 10 ഏക്കർ ഭൂമി എൻ്റെതാണ്, ഈ 5 ഏക്കർ ഭൂമി എൻ്റെതാണ്, ഈ നയന മനോഹരമായ കെട്ടിടം എൻ്റെതാണ്, തന്നെയല്ല അതൊക്കെ എൻ്റെതാണ് എൻ്റെതാണ് എന്ന അവകാശം കൊള്ളുന്ന വ്യക്തിയോട്, മനുഷ്യനോട് ഞാൻ ചോദിക്കട്ടെ, നമ്മുടെ ശരീരത്തിൽ മുളച്ചിരിക്കുന്ന ഒരു മുടി പോലും എൻ്റെതും നിങ്ങളതുമാണ് എന്ന് അവകാശപ്പെടാനില്ല എന്നുള്ളതാണ്. എൻ്റെ വിചാര വികാരങ്ങൾക്കനുസരിച്ചുകൊണ്ട് ഒരു മുടി എങ്ങാനും പ്രവർത്തിക്കുകയാണെങ്കിൽ തീർച്ചയായും ഇത് എൻ്റെ യുവത്വത്തിലുള്ളതുപോലെ കറുത്ത് നിൽക്കണമെന്ന എൻ്റെ ആഗ്രഹം, ഞാൻ യുവാവായി നിൽക്കണമെന്ന ആഗ്രഹം നടക്കുന്നില്ല. കാരണം എന്താണ്? വഖലഖ കുല്ല ഷൈഇൻ ഫഖദ്ദറഹു തഖ്ദീറ. ലോകത്തുള്ള പുല്ല് പുഷ്പം മണൽത്തരി ഉൾക്കൊള്ളുന്ന ഉപഗ്രഹങ്ങൾ അടക്കമുള്ള സകല വസ്തുക്കൾക്കും റബ്ബുൽ ഇസ്സത്തിന് മാർഗനിർദ്ദേശം നൽകിയിട്ടുണ്ട്, ഒരു തഖ്ദീർ നൽകിയിട്ടുണ്ട്. അതനുസരിച്ച് കൊണ്ട് മാത്രമാണ് ഈ ലോകത്ത് നിലകൊള്ളുന്നത്. അതുകൊണ്ട് ആ റബ്ബിനെ അറിയണം എന്നുള്ളതാണ്. നമുക്ക് ഇഷ്ടാനുസരണം ഭക്ഷണം കഴിക്കാൻ കഴിയില്ല. അങ്ങനെയാണെങ്കിൽ എത്രങ്ങാനും ആൾക്കാർ ഭക്ഷണം കഴിക്കാൻ കഴിയാതെ ബുദ്ധിമുട്ടായി പ്രയാസപ്പെട്ട് നിൽക്കുന്നത് കണ്ടില്ലേ? മൂക്കിലൂടെ ചുവട്ട് കൊടുക്കുന്നവർ, ഇവിടെ വാരിൻ്റെ അവിടെ തുളച്ചു കൊടുക്കുന്നവർ, അതെല്ലാം നിലക്കൊക്കെ കൊടുക്കുന്ന ആളുകളുണ്ട്. അപ്പൊ അതൊക്കെ എന്താണ്? അള്ളാഹു സുബ്ഹാനഹു വ തആല നിശ്ചയിച്ച പരിധി, ആ പരിധി നമ്മൾ അവന് പൊരുത്തപ്പെട്ട് അവൻ അംഗീകരിച്ച അവന് ഇഷ്ടമുള്ള മാർഗത്തിലൂടെ ജീവിക്കുക എന്നുള്ളതാണ്. ഇതൊരു വാടകയ്ക്ക് തന്ന സാധനം പോലെ ഒരു നിശ്ചിത ടൈം ഉപയോഗിക്കാനുള്ള അഭിപ്രായ സ്വാതന്ത്ര്യം മാത്രമാണ് റബ്ബുൽ ഇസ്സത്ത് നൽകിയിരിക്കുന്നത്. അതുകൊണ്ട് റബ്ബിനെ മനസ്സിലാക്കുക എന്നുള്ളതാണ് നമ്മൾ ആദ്യമായി ചെയ്യേണ്ടത്. അപ്പൊ ആ റബ്ബിനെ വിളിച്ചുകൊണ്ടാണ് പ്രാർത്ഥന. മനസ്സിലായല്ലോ? ബാക്കിയൊക്കെ ഇങ്ങനെ തന്നെ. നിങ്ങൾ ഒന്ന് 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 ചിന്തിച്ച് നോക്ക്, ഒരു ഒഴിഞ്ഞിരുന്ന് ചിന്തിച്ചു നോക്കൊണ്ട് എങ്ങനെയുണ്ട് നമ്മുടെ പ്രവർത്തനങ്ങളൊക്കെ നമ്മൾ വിചാരിച്ച പോലെ വരുന്നുണ്ട്? ഇല്ല, ഇതിനെ നിയന്ത്രിക്കുന്ന ഖാലിഖായ ഉടമസ്ഥനുണ്ട്. അങ്ങനെ റബ്ബിനെ മനസ്സിലാക്കിയിട്ട് നമ്മൾ പ്രാർത്ഥിക്കുകയാണ്. റബ്ബന ലാ തുസിഗ് ഖുലൂബന ബഅദ ഇദ് ഹദൈതന വഹബ് ലനാ മിൻ ലദുൻക റഹ്മത്തൻ ഇന്നക അൻതൽ വഹാബ്. റബ്ബന ലാ തുസിഗ് ഖുലൂബന ബഅദ ഇദ് ഹദൈതന വഹബ് ലനാ മിൻ ലദുൻക റഹ്മ ഇന്നക അൻതൽ വഹാബ്. റബ്ബന, ഞങ്ങളുടെ റബ്ബേ, ഒരു വിളിയാണ്. റബ്ബേ എന്നൊരു വിളി വിളിച്ചിട്ടുണ്ടെങ്കിൽ റബ്ബ് കേൾക്കും. സുഹൃത്തുക്കളെ, എവിടെയും ഈ പ്രശ്നങ്ങളുള്ള ആൾക്കാർ, ഞാൻ പറഞ്ഞില്ലേ, യഥാർത്ഥം കണ്ടെത്താൻ കഴിയാത്ത ആൾക്കാരാണ് ഈ നെട്ടോട്ട് ഓടുന്നത്. നമ്മളുടെ റബ്ബിനെ നമ്മൾ റബ്ബേ എന്ന് പറഞ്ഞ് വിളി വിളിക്കുകയാണെങ്കിൽ തീർച്ചയായും റബ്ബുൽ ഇസ്സത്ത് ഉത്തരം നൽകുക തന്നെ ചെയ്യും. റബ്ബന, ഞങ്ങളുടെ റബ്ബേ, ലാ തുസിഗ് ഖുലൂബന, ഞങ്ങളുടെ ഹൃദയത്തെ നീ തെറ്റിക്കരുതേ, ഞങ്ങളുടെ ഹൃദയത്തെ നീ പിഴപ്പിക്കരുതേ. ബഅദ ഇദ് ഹദൈതന, ഞങ്ങൾ ഹിദായത്ത് ആയതിനു ശേഷം ലാ ഇലാഹ ഇല്ലല്ലാഹ് നിന്റെ തൗഹീദ് ഉൾക്കൊണ്ടു, നീ റബ്ബാണെന്ന് ഞങ്ങൾ മനസ്സിലാക്കി. പക്ഷേ ഈ ആലങ്കാരികമായ ജീവിതം, ഈ ദുന്യവിയായ ജീവിതത്തിൽ ഞങ്ങൾ അകപ്പെട്ടുകൊണ്ട് ഞങ്ങളുടെ ഈമാനിനെ നീ തെറ്റിക്കല്ലേ അല്ലാ, തെറ്റിക്കല്ല റബ്ബേ. നമ്മൾ പറയുന്നത് ബഅദ ഇദ് ഹദൈതന വഹബ് ലനാ മിൻ ലദുൻക റഹ്മാ. വഹബ് ലനാ, ഞങ്ങൾക്ക് നൽകണേ, മിൻ ലദുൻക, നിന്നിൽ നിന്ന്, റഹ്മത്തൻ, നിന്റെ റഹ്മത്തിന്, നിന്റെ കാരുണ്യത്തെ, ഇന്നക അന്തൽ വഹാബ്, നീ അങ്ങേയറ്റത്തെ ഔദാര്യവാനാണ്. എത്രയും അള്ളാഹു താല, അള്ളാഹു സുബ്ഹാനഹു തആല ചോദിച്ചാൽ അള്ളാഹു താല എത്രയും കൊടുക്കും. ഇതാണ് ആ പറയുന്നത്. ഇത് നമ്മൾ സൂറത്ത് ആലി ഇമ്രാനിലൊക്കെ നമുക്ക് കാണാം. ഞാൻ അവിടെ കൊടുത്തിട്ടുണ്ട് അതിന്റെ നമ്പറൊക്കെ. നിങ്ങൾക്ക് അത് നോക്കിയിട്ട് നമുക്ക് പഠിക്കാം. സുഹൃത്തുക്കളെ, ഈ എൻ്റെ വീഡിയോ കാണുന്ന ആളുകൾ ഇതെല്ലാം ഒന്ന് പഠിക്കണം എന്നുള്ളതാണ്. പഠിച്ചിട്ട് നിങ്ങൾ ഉപയോഗപ്പെടുത്തണം.
നമ്മൾ റബ്ബിനോട് ദുആ ചെയ്യാൻ, എപ്പോഴും ദുആ ചെയ്യാ. റബ്ബനാ ലാ തുസിഗ് ഖുലൂബനാ, അതാണ് വേണ്ടത്. നമ്മുടെ ഹൃദയം തെറ്റാതെ ഈ സിറാത്തുൽ മുസ്തഖീമിൽ അടിയുറച്ചു നിന്നുകൊണ്ട് മരിക്കുക എന്നുള്ളതാണ്. റബ്ബനാ ലാ തുസിഗ് ഖുലൂബനാ, ഞങ്ങളുടെ ഹൃദയത്തെ നീ തെറ്റിക്കരുതേ, പിഴപ്പിക്കരുതേ. ബഅദ ഇത് ഹദൈതന, ഞങ്ങൾക്ക് ഹിദായത്ത് നൽകിയതിന് ശേഷം. സ്വയം ഞങ്ങളെ ഹിദായത്തിലാക്കി, ഇനി ഞങ്ങളെ പിഴപ്പിക്കല്ലേ. വഹബ് ലനാ മിൻ ലദുൻക റഹ്മ, നിന്നിൽ നിന്ന് റഹ്മത്ത് ഞങ്ങൾക്ക് നൽകണം. നീ ഔദാര്യവാനാണ്, എത്ര ചോദിച്ചാലും നിന്റെ ഖജനാവ് തീരുകയില്ല. അതുകൊണ്ട് ഞങ്ങൾക്ക് നീ അതൊക്കെ നൽകണമല്ലോ. ഈ പ്രാർത്ഥന നമ്മൾ പ്രാർത്ഥിക്കണം. പക്ഷേ ഈ റബ്ബെ എന്നുള്ള വിളി തന്നെ വിളിച്ചാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഉത്തരം നൽകുകയില്ല, തന്നെയല്ലത് പരിഗണിക്കുകയില്ല. എത്ര ആള് കൂടിയിട്ടും കാര്യമില്ല. അങ്ങനത്തെ ഒരു അവസരം വരാനിരിക്കുന്നുണ്ട്. അതേതറിയോ? അത് നാളെ നമ്മൾ ഒരു മനുഷ്യന്റെ ഒരു ഖേദപ്രകടനം, കുറ്റവാളികളുടെ ഒരു ഖേദപ്രകടനമുണ്ട്. അവിടെ റബ്ബിനെ വിളിച്ചിട്ടാണ് പ്രാർത്ഥിക്കുന്നത്. വലൗ തറാ ഇദിൽ മുജ്രിമൂന നാകിസൂ റൂസിഹിം ഇൻദ റബ്ബിഹിം റബ്ബനാ അബ്സർനാ വസമിഅനാ ഫർജിഅനാ നഅമൽ സാലിഹാ ഇന്നാ മൂഖിനൂൻ. കണ്ടില്ലേ? അത് വലൗ തറ ഇതിൽ മുജ്രിമൂന, കുറ്റവാളികൾ കാണുന്ന സന്ദർഭം എങ്ങനെ കാണാ? നാക്കിസൂ റൂസിഹിം, അവരുടെ തല താഴ്ത്തി നിൽക്കുക. എന്ത റബ്ബിഹിം, അവരുടെ റബ്ബിന്റെ അടുക്കൽ കുറ്റവാളികൾ അവരുടെ തല താഴ്ത്തി നിൽക്കുന്ന സന്ദർഭം. എന്നിട്ട് അവർ പറയാണ്, റബ്ബന, ഞങ്ങളുടെ റബ്ബെ, അബുസർന, അബ്സർന, ഞങ്ങൾ കണ്ടു, വസമിഅന, ഞങ്ങൾ കേട്ടു, ഫർജഅന നഅമൽ സ്വാലിഹ, ഫർജഅന, ഞങ്ങൾ നീ മടക്കണം, എങ്കിൽ നഅമൽ സ്വാലിഹ, ഞങ്ങൾ സൽക്രമങ്ങളൊക്കെ ചെയ്തു, ഇന്നാ മൂഖിനൂൻ, ഇപ്പം ഞങ്ങൾക്കൊക്കെ ദൃഢനിശ്ചയം ഉറപ്പായി കഴിഞ്ഞു. പടച്ചോനെ, ഇതൊക്കെ ഉള്ളതായിരുന്നു, ഇതൊക്കെ ഉള്ളതാണെന്ന് ഇപ്പോഴാണ് ഞങ്ങൾക്ക് ഉറപ്പായത്. അതുകൊണ്ട് ഞങ്ങൾ ദുന്യാവിലേക്കൊന്ന് മടക്കി തരണം അള്ളാഹ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ ദുആ അള്ളാഹു തആല സ്വീകരിക്കൂല. ആ ദുആ അള്ളാഹു തആല സ്വീകരിക്കൂല. അവിടെ ഇവിടെ ദുന്യാവിൽ വെച്ചുകൊണ്ട് റബ്ബേ എന്ന് പറഞ്ഞ് വിളിച്ചാൽ അള്ളാഹു തആല ഉത്തരം നൽകും. അവിടെ കണ്ടിട്ട് അത് അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യന് സ്വന്തമായി ഗവേഷണം നിരീക്ഷണം ചെയ്ത് കണ്ടെത്താൻ കഴിയാത്തത് കൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല അംബിയാ മുർസലീങ്ങളെ അയച്ചത്. യൗമ തുഖല്ലബു വുജൂഹും ഫിന്നാർ, കുറ്റവാളികൾ നരകത്തിൽ തല കീഴായി മറിയുന്ന ദിവസം യഖൂലൂന, അവർ പറയും, യാ ലൈതനാ അതഅന അല്ലാഹ വ അതഅന റസൂൽ, ഞങ്ങൾ അള്ളാഹുവിനും റസൂലിനും അനുസരിച്ചെങ്കിൽ വളരെ നന്നായിരുന്നേനെ.
ഞങ്ങളെ അള്ളാഹുവിനും റസൂലിനും അനുസരിച്ചിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നേനെ. അവിടെ വെച്ചുകൊണ്ട് ഖേദപ്രകടനം നടക്കുക. എന്നിട്ട് പിന്നെയല്ല അവർ പറയുന്നത് കേട്ടോ നിങ്ങൾ, ആ കുറ്റവാളികൾ യഖൂലൂന അവർ പറയും, യാ ലൈത്തന അതായന അല്ലാഹ വ അതായന റസൂല, ഞങ്ങൾ റസൂലിനും അള്ളാഹുവിനും അനുസരിക്കുന്നവരായിരുന്നെങ്കിൽ വളരെ നന്നായിരുന്നു. വഖാലു അവർ പറയും, റബ്ബന ഇന്നന അതഅനാ സാദാതന വകുബ്റാഅന, അള്ളാഹുവേ റബ്ബേ, ഞങ്ങൾ ഞങ്ങളുടെ സാദാത്തുക്കളും ഇവിടുത്തെ മഹാത്മാർക്കും ഞങ്ങൾ അനുസരിച്ചു. ഇവിടെ വലിയ വലിയ നേതാക്കന്മാർ, അതുപോലെ തന്നെ ഞങ്ങൾക്ക് നേതൃത്വം നൽകിയ ആളുകൾ, അവരൊക്കെ ഞങ്ങളെ പറഞ്ഞ് പിഴപ്പിച്ചു റബ്ബേ. ഫഅളല്ലൂന, അവർ ഞങ്ങളെ വഴിപിഴപ്പിച്ചു. അസ്സബീല, നിന്റെ ആ സിറാത്തുൽ മുസ്തഖീമായ മാർഗത്തെ നിന്ന് ഞങ്ങളെ ഇവരൊക്കെ വഴിപിഴപ്പിച്ചു. ഇവിടുത്തെ നേതാക്കളും പ്രമുഖന്മാരും അള്ളാഹുവെ ഞങ്ങളെ വഴിപിഴപ്പിച്ചിട്ടുണ്ട്. അവിടെ ചെന്ന് ഖേദപ്രകടനം നടത്തിയിട്ട് കാര്യമില്ല. ഇവിടെ വെച്ചുകൊണ്ട് നാം എന്ത് ചെയ്യണമെന്ന് ഉദ്ദേശിക്കണം. വഖാലു അവർ പറയാണ്, റബ്ബന അത്തഅന സാദാത്തന വ കുബ്റാഅന, അള്ളാഹുവേ ഞങ്ങൾ ഞങ്ങളുടെ ഈ പ്രമുഖന്മാർക്കും നേതാക്കൾക്കൊക്കെ ഞങ്ങൾ അംഗീകരിച്ചു, അനുസരിച്ചു. അവർ പറയുന്നത് ഞങ്ങൾ കേട്ടു, അവരാണ് ഞങ്ങളെ വഴിപിഴപ്പിച്ചത്. എന്നില്ലേ? യാ ലൈതന അത്തഅന അല്ലാഹ വ അത്തഅന റസൂല, ഞങ്ങൾ അള്ളാഹു റസൂലിനും അനുസരിച്ചെങ്കിൽ എത്ര നന്നായിരുന്നേനെന്ന് അവിടുന്നൊരു ഖേദപ്രകടനം നടത്തും. എവിടെ ഞങ്ങളെ ഇവിടുത്തെ നേതാക്കൾ, ഇവിടുത്തെ പ്രമുഖന്മാർ ഒക്കെ ഞങ്ങളെ ദുന്യാവിൽ വെച്ചുകൊണ്ട് വഴിപിഴപ്പിച്ചു. അതുകൊണ്ട് റബ്ബനാ ആതീഹിം റഅഫൈനി മിനൽ അദാബ്, നിന്റെ ശിക്ഷയിൽ നിന്ന് ഇരട്ടി അവർക്ക് നൽകണേ റബ്ബേ. വൽഅൻഹും ലഅനൻ കബീറ, അവരെ കടുത്ത ശാപത്തിലാക്കി ആക്കണേ അല്ലാഹ് എന്ന് പറഞ്ഞ് അവിടെ വെച്ചുകൊണ്ട് റബ്ബിനെ വിളിച്ച് പ്രാർത്ഥിക്കുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല ആ ദുആ അള്ളാഹു തആല സ്വീകരിക്കില്ല. ഇവിടുന്ന് റബ്ബിനെ വിളിച്ച് നമ്മൾ പ്രാർത്ഥിക്കണം. അപ്പോൾ എൻ്റെ പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഞാൻ പറഞ്ഞത്, നമ്മൾ ഈ വിവരമില്ലാത്ത ആളുകളുടെ കൂട്ടത്തിൽ നമ്മൾ പോകുമ്പോൾ നമ്മൾക്കൊന്ന് ചോദിച്ചു നോക്കണം, എവിടേക്ക് പോവുകയാണെങ്കിൽ എന്ത് കാര്യങ്ങൾ നമ്മൾ ചെയ്യുകയാണെങ്കിൽ. ഇന്ന് ലോകമാകെ പിഴച്ചിരിക്കുന്ന സന്ദർഭമാണ്. അപ്പം അതുകൊണ്ട് നമ്മൾ അതിൻ്റെ യഥാർത്ഥം നോക്കി മനസ്സിലാക്കിയിട്ട് നമ്മൾ അംഗീകരിച്ചില്ലെങ്കിൽ തീർച്ചയായും നമ്മൾ പരാജയത്തിൻ്റെ പടുകുഴിയിലേക്ക് തള്ളപ്പെടുമെന്നുള്ള കാര്യം സംശയമില്ല. നിങ്ങളെ. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ സ്വാലിഹീങ്ങളായ മുത്തഖീൻ നമ്മളെ ഉൾപ്പെടുത്തരട്ടെ. അങ്ങനത്തെ ദിവസം വരാനുണ്ട് സുഹൃത്തുക്കളെ. യൗമ തുഖല്ലബു വുജൂഹും ഫിന്നാർ, നരകത്തിന് തലകീഴായി കുറ്റവാളികൾ മറിയുന്ന ഒരു ദിവസം. യഖൂലൂന, അവർ ഖേദപ്രകടനം നടത്താൻ, യഖൂലൂന അവർ പറയും, യാ ലൈതനാ അത്അന അല്ലാഹ വഅതഅന റസൂല, ഞങ്ങൾ അള്ളാഹുവിനും റസൂലിനും അനുസരിച്ചിരുന്നെങ്കിൽ വളരെ നന്നായിരുന്നേനെ. വഖാലു, തന്നെയല്ല അവർ പറയാണ്, റബ്ബന, ഞങ്ങളുടെ റബ്ബേ, ഇന്നാ അതഅന സാദാത്തന വഖുബറാന, ഞങ്ങളുടെ നേതാക്കന്മാരും പ്രമുഖന്മാരും ഞങ്ങളെ വഴിപഴപ്പിച്ചു. അപ്പൊ അളല്ലൂന, അവർ ഞങ്ങളെ വഴിപഴപ്പിച്ചു. അതുകൊണ്ട് നീ അവർക്ക് ഇരട്ടി ശിക്ഷ കൊടുക്കണേ എന്നാ പറയണത്. ഉണ്ടോ? ഫഅളല്ലൂനാ സബീല, നിന്റെ മാർഗത്തെ വിട്ട് അവർ ഞങ്ങളെ വഴിപിഴപ്പിച്ചു. അതുകൊണ്ട് റബ്ബനാ ആതിഹിം ളഅഫൈൻ, ഇരട്ടി ശിക്ഷ അവർക്ക് കൊടുക്കാനാണ്. അദാബിൽ നിന്ന് ഇരട്ടി ശിക്ഷ കൊടുക്കണം. തന്നെയല്ല അവരെ നീ ലഅനത്ത്, ഭയാനകരമായ ലഅനത്തും അവർക്ക് നൽകണേ. അപ്പോൾ റബ്ബിനോട് ദുആ ചെയ്താൽ ഉത്തരം നൽകാനെങ്കിൽ ഈ ദുന്യാവിൽ നിന്ന് റബ്ബിനോട് നമ്മൾ ചോദിക്കണം. അപ്പോൾ ഇത്രയും പറഞ്ഞ് ഞാൻ നിർത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ സ്വാലിഹീങ്ങൾ മുത്തഖീങ്ങൾ നമ്മളെ എല്ലാവരെയും ഉൾപ്പെടുത്തട്ടെ. റബ്ബുൽ ഇസ്സത്ത് നമ്മളിൽ നിന്ന് മരിച്ചുപോയ അനവധി നിരവധി ആളുകളുണ്ട്. അവർക്ക് അള്ളാഹു തആല മഗ്ഫിറത്തും റഹ്മത്തും നൽകട്ടെ. ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത ഒരുപാട് രോഗികളും രോഗിണികളുമുണ്ട്. അവരുടെയും നമ്മുടെ